നമസ്കാരം, ഞാൻ സന്തോഷ് ഫിലിപ്പ് നന്ത്യാട്ട്. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. മുന്നൂറ് വർഷത്തിൽ അധികം പ്രായമുള്ള വൃക്ഷമുത്തശ്ശി ഇലഞ്ഞിമരം കാണാം കൊച്ചാട്ട് രാജാന്റെ ഭവനാങ്കണത്തിൽ. നമ്മൾ ഇപ്പോൾ കാണുന്നത് മുന്നൂറ് വർഷം പ്രായമുള്ള ഇലഞ്ഞി മരമാണ്. ഈ മരത്തിന് വളരെ പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ തൈകൾ ബംഗാൾ രാജ്ഭവനിൽ നട്ടിട്ടുണ്ട്. ഈ മരത്തിൻ്റെ തൈകൾ എങ്ങനെ ബംഗാൾ രാജ്ഭവനിൽ എത്തി, ബംഗാൾ ഗവർണർ ബഹുമാനമുള്ള സി വി ആനന്ദബോസ് സാറിന് ഈ ഇലഞ്ഞി മരം എങ്ങനെ ഇഷ്ടപ്പെട്ടു എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ കാണാം. ഇതിന് എത്ര വർഷം പഴക്കമുണ്ട്?
ഇത് Forest റിസർച്ചുകാർ പറഞ്ഞത് മുന്നൂറ് വർഷത്തിന് മുകളിലുണ്ടെന്നാണ്. കാരണം മുന്നൂറ് വർഷത്തിൽ കൂടുതൽ പ്രായമുള്ള ഇലഞ്ഞിയാന്നാണ് അവർ പറഞ്ഞത്.
മുന്നൂറ് വർഷം. ആ,
അവരെ അവരുടെ ആ സയൻറ്റിഫിക്കായിട്ട് കുറേ കണക്കുകളൊക്കെ ഉണ്ടാക്കിയിട്ട് നോക്കിയിട്ട്. പക്ഷേ എൻ്റെ ഫാദർ ഈ സ്ഥലം വാങ്ങിച്ചത് നയൻറ്റി എയ്റ്റ് ഇയേഴ്സ് ബാക്കാണ്. തൊണ്ണൂറ്റെട്ട് വർഷം മുമ്പ് അദ്ദേഹം വാങ്ങിച്ചു. അദ്ദേഹം മരിച്ചിട്ട് ഇപ്പോൾ അറുപത്തഞ്ച് വർഷമായി. അപ്പോൾ അന്ന് തന്നെ ഇതിൻ്റെ ഒരു ഭൂരിഭാഗം വണ്ണമുണ്ട്. അതുകൊണ്ട് ഇത് വളരെ സ്ലോ ആയിട്ട് വണ്ണം വെക്കുന്ന സാധനം മരമാണ് എന്നാണ് ഫോറസ്റ്റുകാർ പറഞ്ഞത്. അപ്പോൾ അവരുടെ ഒരു കാൽക്കുലേഷൻ എടുത്ത് ഇങ്ങനെയാണ്, അവരെ ഇതിൻ്റെ നീളവും സർക്കംഫറൻസും എല്ലാം കൂടെ കൂട്ടി വെച്ചിട്ട് അവർക്കൊരു കണക്കുണ്ട്, ഒരു വർഷം ഇത്രയും എം എം ആണ് കൂടുന്നതെന്നുള്ളത്. അത് വെച്ചിട്ട് അവർ പറഞ്ഞത് between three hundred and four hundred years ഇതിന് പ്രായമുണ്ട്. കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ബാബ അറ്റോമിക് റിസർച്ച് സെൻറ്ററിൽ അവിടെ നമ്മൾ ബാർക്കിൽ കാർബൺ ഡേറ്റിംഗ് ചെയ്യണം. അതിന് ഭയങ്കര എക്സ്പെൻസീവാണ്. അപ്പോൾ ഞാനതിന് മുകളിൽ കിട്ടില്ലേക്കാലും ഒരു അപ്രോക്സിമേറ്റ് ത്രീ ഹൺഡ്രഡ് എബോ എന്നുള്ള കാര്യം അറിയാം
ഓക്കെ. ഇത് നിലനിർത്താൻ തന്നെ തീരുമാനിച്ചു.
തീർച്ചയായിട്ടും. ഫാദറിൻ്റെ ഒരു സത്യം പറയുകയാണെങ്കിൽ അവാർഡൊക്കെ ഫാദറിനാണ് കിട്ടേണ്ടിയിരുന്നത്. കാരണം അദ്ദേഹത്തിൻ്റെ ഒരു നിർബന്ധ ബുദ്ധിയായിരുന്നു, ഒരിക്കലും വെട്ടി കളയരുതെന്ന് അദ്ദേഹം പറഞ്ഞതാണ്. പുള്ളി അറുപത്തഞ്ച് വർഷമായി മരിച്ചിട്ട്. അപ്പം അത് മദർ അത് കീപ്പ് ചെയ്തു. ഇപ്പം ഞാൻ ഞാനും അത് തന്നെ കീപ്പ് ചെയ്യുന്നു. നമ്മുടെ മക്കളോടും പറഞ്ഞിട്ടുണ്ട്.
ഇതിന് പുരസ്കാരം കിട്ടിയിട്ടുണ്ടോ ഇതിന് ഈ മരത്തിന്?
ആ, ഇതിന് എന്തൊക്കെ പുരസ്കാരം കിട്ടി?
ഓ കിട്ടി. ഇത് ആക്ച്വലി നമ്മുടെ ഓയിസ്കാരുടെ വൃക്ഷ മുത്തശ്ശിയെ സംരക്ഷിക്കുന്നവർ പറഞ്ഞ് എനിക്കും എൻ്റെ വൈഫിനും അവാർഡ് കിട്ടി. അതിനു മുമ്പ് നമ്മുടെ ബംഗാൾ ഗവർണർ ആനന്ദബോസ് സാറ്, അദ്ദേഹം ഈ ഇവിടെ ഞാനുമായിട്ട് അദ്ദേഹത്തിന് നല്ല അടുപ്പമുണ്ട്. അവിടെ ഇവിടെ പഴയകാലത്ത് അദ്ദേഹം ഇവിടെ വരുമ്പം ഇലഞ്ഞി കണ്ടിട്ട് ഇലഞ്ഞിയെപ്പറ്റി പുള്ളി ഒരു കവിത ഉണ്ടാക്കി. അത് അദ്ദേഹം ഗവർണർ ആയതിനു ശേഷം ഇവിടെ വന്നിട്ട് ആ കവിത ഇവിടെ ഇരുന്ന് ഒരു കൊച്ചു ഒരു ബാലജന സംഘത്തിലെ ഒരു കുഞ്ഞിനെ ഒരു പെൺകുട്ടിയെ കൊണ്ട് പാടിപ്പിച്ച്.
എന്താണ് ഇപ്പോൾ ഇതിനെ പറ്റി ഒരു ആലോചിച്ചത്?
ഇത് പറഞ്ഞാൽ എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഇത്രയും വലിയൊരു ഒരു അസറ്റാണ് ആക്ച്വലി ഇത്. എൻ്റെ ഓട്ടത്തിൽ ഇതൊരു പാഴ്മരമല്ല. കാരണം ഇതുകൊണ്ടൊരു ഗുണമൊന്നുമില്ല. കാരണം ഒരു മാവാണ് മാങ്ങ കിട്ടും, പ്ലാവാണ് ചക്ക കിട്ടും, നമുക്കിതൊന്നും കിട്ടുമല്ല. സ്റ്റിൽ ഇതൊരു ഇത്രയും വർഷം പഴക്കമുള്ള ഒരിടത്തും തന്നെ കാണുകയില്ലാത്തതുകൊണ്ട് എൻ്റെ ഫാദർ പറഞ്ഞ ഒരു വാക്കും അത്. കാരണം അദ്ദേഹം പറയാൻ കാരണം നമ്മുടെ ഈ നോർത്ത് ഈസ്റ്റ് ഏരിയയിൽ ഇലഞ്ഞി വരുന്ന ഭയങ്കര ഐശ്വര്യമാണ്. അന്നേരം അതിനെ വെട്ടിക്കളഞ്ഞിട്ട് നശിപ്പിക്കരുത്, കൃഷി ചെയ്യാൻ പറ്റിയില്ല ചെയ്യേണ്ട, താഴെ അതിൻ്റെ കീഴെ ഒന്നും വെക്കാൻ പറ്റില്ല, കാരണം അത് സൺലൈറ്റ് കിട്ടുമല്ല എന്ത് വെച്ചാലും.
ഓ ശരി.
അപ്പോൾ അത് നമ്മൾ കണ്ടിന്യൂ ചെയ്തു. ആ പിന്നെ വർഷം നോക്കാണ്ട് എൻ്റെ ഒരു ഇഷ്ടമായിരുന്നു. കാരണം അത് ഡോക്ടർ സുജനപാൽ എന്ന് പറഞ്ഞ നമ്മുടെ പീച്ചിയിലുള്ള Forest റിസർച്ചിൻ്റെ ഒരു പ്രിൻസിപ്പൽ സയൻറ്റിസ്റ്റ് അദ്ദേഹം. അദ്ദേഹത്തെ വേറെ ആൾ വഴി എനിക്ക് സമീപിക്കാൻ പറ്റി. അദ്ദേഹത്തെ കൊണ്ടാണ് നമ്മൾ ചെയ്യിപ്പിച്ചത്. അദ്ദേഹമാണ് എഴുതി തന്നത്. മുന്നൂറിനും നാനൂറിനും ഇടയ്ക്ക് പ്രായം കാണും പറഞ്ഞു.
ഇപ്പോൾ ഏത് അവാർഡ് കിട്ടിയ? അവാർഡിൻ്റെ പേരെന്ന് പറയുമോ?
വോയിസ്കാരുടെ വൃക്ഷ മുത്തശ്ശിയെ സംരക്ഷിക്കുന്നവർ പറഞ്ഞ് എനിക്കും എൻ്റെ വൈഫിനും അവാർഡ് കിട്ടി.
ആനന്ദ് ബോസ് സാറിൻ്റെ കഥാസമാഹാരത്തിന് പേരിടാൻ നിമിത്തമായ ഇലഞ്ഞിമരമാണ് ഇത്. ഇലഞ്ഞിപ്പൂക്കൾ ചിരിക്കും കാലം എന്നാണ് അദ്ദേഹം കഥാസമാഹാരത്തിന് പേരിട്ടിരിക്കുന്നത്. തൻ്റെ മുത്തശ്ശി ഗൗരിയമ്മയ്ക്ക് ഇലഞ്ഞിമാല കൊരുക്കാൻ ഇഷ്ടമായിരുന്നു. മുത്തശ്ശി ഓർക്കുമ്പോൾ വീട്ടിലെ ഇലഞ്ഞിമരം ഓർമ്മ വരും. കൊച്ചേറ്റ് വീട്ടിലെ അദ്ദേഹം എത്തിയപ്പോൾ ഈ ഇലഞ്ഞിമരം കണ്ട് തൻ്റെ മുത്തശ്ശിയുടെ ഓർമ്മ പുതുക്കിയാണ് ഇലഞ്ഞിപ്പൂക്കൾ ചിരിക്കും കാലം എന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തെളിഞ്ഞു വന്നത്. ഗവർണറുടെ പ്രത്യേക ക്ഷണപ്രകാരമാണ് രായ്ശായനും സുഹൃത്തും ഈ വൃക്ഷ മുത്തശ്ശിയുടെ തൈയുമായി രാജ്ഭവനിലെത്തുകയും തൈ നടുകയും ചെയ്ത് ആ തൈക്ക് കൊച്ചേട്ട് ഇലഞ്ഞി എന്ന പേരും നൽകി. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ എനേബിൾ ചെയ്താൽ എൻ്റെ അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.